Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ക്ലാസ്സിന് പോകുന്ന ദിവസത്തെ ഒരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഒരു ഏഴ് മണിയാകുമ്പോൾ ഇറങ്ങും. ഏഴ് മണിക്ക് ഇറങ്ങിയാൽ ഏഴേ കാലിന് നമ്മുടെ ഇവിടെ നിന്നൊരു ബസ്സുണ്ട്, അതിലാണ് പോകുന്നത്. തമ്പാനൂരാണ് ക്ലാസ് വന്നിട്ട്. അപ്പോൾ ഒരു ഏഴ് ഏഴരയ്ക്കൊക്കെ ഇറങ്ങിയാലേ കറക്റ്റ് സമയത്തിന് എനിക്ക് ക്ലാസ് എത്താൻ പറ്റുള്ളൂ. നമുക്ക് ക്ലാസ് തുടങ്ങുന്നതെന്ന് പറയുന്നത് രാവിലെ പത്ത് പത്ത് മണിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. പത്ത് ടു ഒരു മണി വരെയാണ്. അപ്പോൾ നേരെ ബസ് കയറി സ്റ്റാൻഡിലെത്തി. ആക്ച്വലി ഇവളെയാണ് ഞാൻ ഇന്ന് makeover ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആദ്യം നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു കടയിൽ പോയി ദോശയും ചമ്മന്തിയും സാമ്പാറൊക്കെ കഴിച്ചു. രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. എന്നിട്ട് അവിടെ നിന്ന് കഴിച്ചിറങ്ങിയിട്ട് ക്ലാസ്സിലോട്ടാണ് നേരെ പോയത്. ആക്ച്വലി ഞാൻ ഇവളെ makeover ചെയ്യണമെന്ന് കുറേയായി നമ്മൾ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷേ ഇന്നാണ് ഇന്നാണിത് നടന്നു കിട്ടിയത്. ഇത്രയും ദിവസം ചെയ്യാൻ ചെയ്യാന്ന് പറഞ്ഞ് പറഞ്ഞ് ഓരോ കാര്യങ്ങൾ വന്നിങ്ങനെ നീണ്ടു പോണതല്ലാതെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഞാൻ എൻ്റെ ക്ലാസ്സിൽ തന്നെ കൊണ്ട് ഞാൻ പഠിക്കുന്നിടത്ത് തന്നെ നമുക്ക് ഓരോ കുട്ടികളെ കൊണ്ടുപോയി പ്രാക്ടിക്കൽസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇതുപോലെ ലുക്ക് ചെയ്യാം. അങ്ങനെ ഇന്നൊരു ബ്രൈഡൽ makeover ലുക്കാണ് നമ്മൾ ആർഷയ്ക്ക് ചെയ്തിട്ടുള്ളത്. ആളെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ മേക്കപ്പും കൂടെ ചെയ്ത് വന്നപ്പോൾ ഒന്നും കൂടെ സുന്ദരിയായി. അപ്പോൾ ഫസ്റ്റ് ഹെയർ സ്റ്റൈലൊക്കെ നമ്മൾ സെറ്റാക്കി ഒരു ബൺ ടൈപ്പ് ഹെയർ സ്റ്റൈലാണ് ചെയ്തത്. എന്നിട്ട് നമ്മൾ ലെൻസ് വെച്ചു. ലെൻസ് വെക്കാൻ ഇത്തിരി ഒന്ന് കഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ വന്നിട്ട് ചെറിയ ചെറിയ കണ്ണാണ്. അപ്പോൾ ലെൻസ് വയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അവസാനം വെച്ചപ്പോൾ അവളുടെ കണ്ണിൻ്റെ സെയിം കളർ ലെൻസായിരുന്നു അത്. സത്യം പറഞ്ഞാൽ ലെൻസിൻ്റെ ആവശ്യമില്ലായിരുന്നു. അതിന് ശേഷം നമ്മൾ സ്കിന്നൊക്കെ പ്രിപ്പ് ചെയ്തു, മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. നല്ല ഫെയർ സ്കിൻ ടോൺ ആയതുകൊണ്ട് അത്യാവശ്യം കറക്ഷൻ്റെ കാര്യങ്ങൾ, വലുതായിട്ട് കറക്ഷൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വന്നില്ല. അവിടെ അവിടെ ചെറിയ ഡിസ്കളറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അപ്പോൾ അതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്ത് ആൾ പറഞ്ഞ പോലെ സ്കിൻ ടോണ് ഒട്ടും മാറാതെയാണ് ഞാൻ മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മേക്കപ്പ് ചെയ്തു വന്നപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. ഇതിൻ്റെ ഇടയിലുള്ള വീഡിയോസ് ക്ലിപ്സ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഓർണമെൻറ്റ്സ് സംഭവങ്ങളൊക്കെ. ഇനി ഇനി നമുക്ക് ലിപ്സും ചെയ്യണം, ഐലാഷസും വെക്കണം. അപ്പോൾ നമ്മുടെ ഫുൾ ലുക്ക് കംപ്ലീറ്റ് ആവും. എന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പോകണം.
ഗൈസ്, അങ്ങനെ നമ്മള് ഒരുക്കി കഴിഞ്ഞു ഗൈസ്. അയ്യോ, അരപ്പട്ട എടുത്തില്ല. ഇത് പിടിച്ചോ.
സോറി, അരപ്പട്ട എടുത്തില്ല, അരപ്പട്ട എടുത്തില്ല.
അതൊക്കെ ഇത്രയും.
ഞാനൊരു കാര്യം പറയാം.
നോക്കിയാണ്, നോക്ക്. ലിഫ്റ്റിൽ തല കറങ്ങി വീണ് യുവതി. യെസ്, ഇനി നമ്മള് പോയി ഫോട്ടോ എടുത്തിട്ട് വരാം. പോ, പോ.
പെട്ടെന്ന് ഇറങ്ങിയതൊന്ന് പേടിച്ച്.
അയ്യോ, കൂടെ നമ്മളെവിടെ വെച്ച്?
പെട്ടെന്ന് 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 ഇറങ്ങി. അയ്യോ, എന്റെ അടുത്തല്ല.
ഗൈസ്, നമ്മൾ വീണ്ടും കൊട മറന്നു വെച്ച്.
എന്റെ ഏൽപ്പിച്ച്.
ഞാൻ എന്റെ ബ്രൈഡിന്റെ അടുത്ത് പറഞ്ഞു കൊട മറക്കല്ലേ, കൊട എടുത്തുകൊണ്ട് വരണമെന്ന് കൈ കൊടുത്തിട്ട് അവള് മറന്ന് മറന്ന് ഗൈസ്.
ഞാൻ മറന്നു.
അങ്ങനെ നമ്മൾ വീണ്ടും ഒന്നും കൂടെ മൂന്നാമത്തെ നിലയിലോട്ട് പോവേണം.
ലിപ്സ്റ്റിക് കുലുക്കോ?
ഗൈസ്, മന്ദോദിത്തരം അല്ലാതെ ചെയ്യൂല. വിശക്കണില്ലേ? സമയം എത്രയായി?
വിശപ്പില്ല. ഞാൻ രാവിലെ മൂന്ന് ചപ്പാത്തിയും പിന്നെ രണ്ട് ദോശയും കഴിച്ചു.
അവള് മൂന്ന് ചപ്പാത്തി രണ്ട് ദോശ. ഞാൻ രണ്ട് ദോശ മാത്രം കഴിച്ചുകൊണ്ടാണ് നിൽക്കുക. വിശപ്പുണ്ട്. ഇനിയിപ്പോ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഫുഡ് വാങ്ങിക്കാം. ഫുഡ് വാങ്ങിച്ചിട്ട് ഫോട്ടോ എടുക്കാം. ഓക്കെ, ഫുഡ് വാങ്ങിയിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ പോകും. എനിക്ക് ഒരാളും കൂടെ കൂടെ ഉള്ളപ്പോ വ്ളോഗ് എടുക്കാൻ മടിയില്ല. ഒറ്റയ്ക്ക് വ്ളോഗ് എടുക്കാനാണ് മടി.
അതെ, ഞാൻ കൊട പിടിക്കട്ടെ.
എന്നാ നീ കുഴ പിടിച്ചോ.
നമ്മളെങ്ങോട്ടാണ് പോണത്?
കുറച്ച് അപ്പുറത്തോട്ട്
ഇവിടെ.
ഫുഡ് വാങ്ങിക്കണം. മീ പട്ടി. ഗൈസ്, നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി. ഇനി കൊട മാറ്റിക്കോ. വെയിലൊന്നും കണ്ടുകൂടാ. നമ്മളിനി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാം ഗൈസ്. മേക്കപ്പ് ഇഷ്ടായ?
ഇഷ്ടായി, സൂപ്പർ. എനിക്ക് എന്നെ തന്നെ ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്.
Thank you guys. മൊബൈലിലെ ചാർജ് തീരാറായി, പതിനെട്ട് ശതമാനം. ഏത് നിമിഷം വേണോ ചാർജ് തീരും.
ടാറ്റ.
അതുകൊണ്ട് നമ്മളുടെ വ്ളോഗ് ഇവിടെ വെച്ച് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇനി തിന്നുക, ഇതൊക്കെ മാറ്റുക, വീട്ടിൽ പോവുക, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വ്ളോഗ് കാണുന്നത് ബൈ ബൈ. എൻ്റെ ഫോണിൽ ചാർജ് ആയി ഗൈസ്. എൻ്റെ കയ്യിൽ ചാർജർ ഉണ്ടായിരുന്നു. ഞാൻ നമ്മൾ ചാർജിൽ വെച്ചിട്ട് കഴിക്കാനൊരു ഹോട്ടലിൽ വന്ന. എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എക്സ്പീരിയൻസ് പറയൂ.
കൊള്ളായിരുന്നു, നല്ല രസം. കൊറേ നന്നായിട്ട് ചിരിച്ചു.
കുറെ നന്നായിട്ട് ചിരിച്ച ഗൈസ്. ഇതൊന്നും ഞാൻ പറഞ്ഞ് പറയിപ്പിക്കണല്ല.
നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ട്. ഊണ് കഴിക്കാനാണ് ഗൈസ് വന്നിട്ടുള്ളത് നമ്മൾ. ഗൈസ്, പായസമൊക്കെ ഉണ്ട്.
ഹലോ ഹലോ.
നമ്മൾ ഊണ് കഴിച്ചു കഴിഞ്ഞു.
അങ്ങനെ നമ്മൾ ഊണൊക്കെ കഴിച്ചിട്ട് നേരെ ബസ് കയറാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിലോട്ട് ബസ് സ്റ്റാൻഡിലോട്ട് പോയി. എന്നിട്ട് ബസ് കയറി നേരെ വീട്ടിൽ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ like, share, subscribe. Bye bye.